ഒരിക്കൽ പോലും പ്രിവെൻഷൻ മാർഗം ഉപയോഗിക്കില്ല. അപ്പൊ കുട്ടി ഉണ്ടാവേണ്ടതല്ലേ? ഒരു വട്ടം തന്നെ 4 പ്രാവശ്യം ശ്രമിക്കണു. അങ്ങനെ 4 പ്രാവശ്യം ശ്രമിച്ചപ്പോ 10ലേറെ തവണയായി. പള്ളിയിലും മധുബഹയുടെ മുമ്പിൽ വെച്ച് താലി കെട്ടിയ ആള് ഒറ്റ തവണയെ ശ്രമിച്ചിട്ടുള്ളൂ ഒരു കുട്ടിക്ക് വേണ്ടി. ഇയാള് 10-ൽ കൂടുതൽ തവണ ശ്രമിച്ചു. എന്റെ വിചാരം എന്നാ, എന്റെ ചേട്ടൻ എന്നെ ഒരു കാരണവശാലും കൈവിടില്ല.
തന്നെ
കാരണം എന്റെ ഭർത്താവിന്റെ കൊച്ചിന്റെ മുമ്പിൽ വെച്ച് വരെ കവളത്ത് കടിക്കാനും കയ്യെ പിടിക്കാനും ഒക്കെ ധൈര്യം കാണിക്കുന്ന ആള് അവിടെ ചെല്ലുമ്പോ തള്ളിക്കളയില്ലെന്നല്ലേ എന്റെ വിചാരം.
അവിടെ ചെന്നപ്പോഴേ
നീ എന്തായാലും അവനൊരു കൊച്ചിനെ കൊടുക്കില്ല, അപ്പൊ എനിക്ക് താടിയ ഒരു കൊച്ചിനെ.
ഒരു പാവം സ്ത്രീ പെട്ടുപോയ സംഭവമാണ് ഇന്ന് പറയുന്നത്. കാരണം ഒരുപാട് സ്ത്രീകൾക്കുള്ള ഒരു ഗുണപാഠം കൂടിയായിരിക്കും. എന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് കുറച്ച് സ്ഥലം വളരെ വിലക്കുറവിന് കിട്ടി. അങ്ങനെ ആ സ്ഥലത്ത് ഒരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു. അത് ഇടിച്ചു നിർത്തിയാണ് അവർ വീട് വെക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ സർപ്പക്കാവ് ഇടിച്ചു നിർത്തിയതേ ആ ഒരു വീട് വെച്ച് കണ്ടല്ലോ, ഒരു ചെറിയ വീട്, ഒറ്റമുറിയുള്ള വീടാണ്. അപ്പോഴാണ് ആ സ്ത്രീക്കൊരു തോന്നൽ, ദൈവം കോപിക്കത്തില്ലേ, സർപ്പക്കാവല്ലേ ഇടിച്ചു നിർത്തിയേക്കുന്നത്. അങ്ങനെയാണ് ഈ ആഭിചാരക്രിയയൊക്കെ ചെയ്യുന്ന ഒരു ജ്യോത്സ്യവും തട്ടിപ്പോട്ട് നടക്കുന്ന ഈ കക്ഷിയുമായിട്ട് പരിചയപ്പെടുന്നത്. ആളൊരു ഭയങ്കര ഒരു പക്കാ ക്രിമിനലാണ്. അയാളുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അയാൾക്കൊരു ഇഷ്ടദൈവമുണ്ട്, എന്തോ ഒരു നീലിമല യക്ഷിയോ എന്തോ ഒരു സംഭവമുണ്ട്. ആ യക്ഷിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടണം. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ദൈവത്തിന് സന്തോഷമാകും. നമ്മൾ നരബലി മറ്റേ മൃഗബലിയൊക്കെ ചെയ്യുമല്ലോ. ഇയാളുടെ സംഭവം വെച്ചാൽ സ്ത്രീകളുമായിട്ട് മാക്സിമം ബന്ധപ്പെട്ട് എണ്ണം തികയ്ക്കുക. അപ്പോൾ ആ ലക്ഷ്യവുമായിട്ട് ഈ സ്ത്രീയുമായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ Instagram വഴിയും സോഷ്യൽ മീഡിയ വഴി ആ പരിചയം എങ്ങനെ മുറുകി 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 അയാൾ ഈ സ്ത്രീയെ വലയിലാക്കി എന്ന് പറഞ്ഞാൽ കൈപ്പിടിയിൽ ഒതുക്കി. അയാളുടെ തന്ത്രം വിജയിക്കുകയാണ്. അങ്ങനെ പല പ്രാവശ്യവും ഈ സ്ത്രീയുമായിട്ട് ശാരീരികമായിട്ടൊക്കെ ബന്ധപ്പെടുകയാണ്. അവസാനം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഈ സ്ത്രീയെ അയാളുടെ അടിമയായിട്ട് മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സുപ്രഭാതത്തിൽ അവരെ ഉപേക്ഷിച്ച് ഇയാൾ മുങ്ങുന്നതോടെ കളി ആകെ മാറുകയാണ്. ഈ സ്ത്രീ അറിയുകയാണ് ഇയാൾ ഭൂലോക തട്ടിപ്പ് വീരനാണ്, താൻ കൂടാതെ പല സ്ത്രീകൾ ഇയാളുടെ ചതിയിൽപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഈ സ്ത്രീ മാനസികമായിട്ട് ആകെ തകർന്നു. കല്യാണം കഴിക്കാൻ ഇന്ന് വരെ ഓഫർ കൊടുത്തു കേട്ടോ ഈ കക്ഷി, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നീ എനിക്ക് വഴങ്ങി തന്നു കഴിഞ്ഞാൽ നിന്നെയും എല്ലാ കുടുംബത്തെയൊക്കെ ഞാൻ പൊന്നുപോലെ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓഫർ കൊടുത്തിട്ടാണ് ഈ പാവം സ്ത്രീ വലയിലാക്കിയത്. എല്ലാ മന്ത്രവാദികളുടെയും ക്ലൈമാക്സ് ഇത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ പെട്ടുപോകുന്ന ഒരുപാട് സ്ത്രീകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇന്നത്തെ ഈ സ്ത്രീയുടെ അനുഭവം. എന്തായാലും ഈ ചെറിയ വീട്ടിൽ ആ പാവ സ്ത്രീ ഇങ്ങനെ പേടിച്ച് കഴിയുകയാണ്. കണ്ടോ, പണി തീരാത്ത വീടാണ്, അത്രയും സാമ്പത്തിക ചുറ്റുപാടൊന്നുമില്ല. അങ്ങനെ എല്ലാവരെയും ഭയന്ന് പേടിച്ച് ആ മന്ത്രവാദി കാരണം വീടിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. എന്തായാലും നമ്മൾ അവരുടെ മുഖമൊന്നും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതെല്ലാവർക്കും ഒരു പാഠമാവണം. ഇത്തരത്തിലുള്ള ചതിയന്മാരുടെ ആഭിചാരക്രിയ ചെയ്യുന്ന മന്ത്രവാദികളുടെയൊക്കെ വലയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾക്കൊരു ഗുണപാഠം കൂടിയാവണം ഈ യുവതിയുടെ ജീവിതം. ഞാൻ എന്തായാലും ഇന്ന് വിളിക്കാം. ഹലോ ഹലോ, കണ്ടോ ഇദ്ദേഹം ഈ അതിനുശേഷം ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്, മാനസികമായിട്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് അല്ലേ?
സുഹൃത്തെ ഞാൻ വിളിക്കാം കേട്ടോ, പേരൊന്നും പറയുന്നില്ല. കാരണം താങ്കളൊരു വലിയ ചതിക്കുഴിയിൽ പെട്ടുപോയത്. ഒരുത്തിനെ വിശ്വസിച്ച് ഒരു ആഭിചാരക്രിയയൊക്കെ ചെയ്യുന്നവനെ വിശ്വസിച്ചു അവനോട് കൂടുതൽ അടുത്ത് അവൻ വമ്പൻ ഓഫറുകൾ തരികയാണ്. ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ തല ഉലുക്കുക. വമ്പൻ ഓഫർ തരികയാണ്, തന്നെ പൊന്നുപോലെ നോക്കാം, തന്നെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയിൽ വരെ എത്തി. പക്ഷെ അയാളുടെ തന്ത്രം എന്തായിരുന്നു? ശാരീരിക ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ
ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അയലക്കംകാർ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതാണ്, ഇവരുടെ അപ്പൻ്റെ ചേട്ടന് വല്യച്ഛന് സ്ഥാനം നോക്കാൻ പോണ ഇതായിരുന്നു. നേരത്തെ മുതൽ കരിനീലി എന്ന് പറഞ്ഞ് കല്ലടിക്കോടുള്ള ഒരു അമ്പലത്തിൽ പോവും.
ഇയാൾ പോവും.
ഇയാൾ 5 വയസ്സുള്ളപ്പോൾ തൊട്ട് ഇയാൾ പിന്നെ പാലക്കാട് ചളവറ 3-ാം വാർഡിലാണ് ഇയാൾ.
അയാൾ എവിടുത്തുകാരനാ? സ്ഥലപ്പേര് പറ. ചളവറ. ആ ആ
അപ്പോൾ ഇയാളുടെ വല്യച്ഛൻ്റെ കൂടെ ഇയാളാണ് സഞ്ചി പിടിക്കാനായിട്ട് സഹായിയായിട്ട് 5 വയസ്സുള്ള ബാലൻ ഇയാൾ അന്ന് മുതലേ പോണ സ്ഥാനം നോക്കാൻ വല്യച്ഛൻ പോകുമ്പോൾ. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇയാൾ വല്യച്ഛൻ്റെ ഒപ്പം തന്നെ ആഭിചാര പ്രവർത്തനങ്ങളിലും വളർന്നു. വല്യച്ഛനും ഇവർക്ക് കുടുംബപരമായിട്ട് ഇവർ ആശാരിമാരാ, മരാശാരിമാരാ, മരത്തിൻ്റെ പണി എടുക്കാനും പഠിച്ചു. പിന്നെ പാലക്കാട് ജില്ലയുടെ പ്രത്യേകത അറിയാലോ, ഫുള്ള് ആഭിചാര പ്രവർത്തനങ്ങളും ദുർമന്ത്രവാദങ്ങളും ഒക്കെയാണല്ലോ കൂടുതലും.
ആണ് ആയിരിക്കും.
അപ്പം അങ്ങനെ ആവുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഇതില്ല. പക്ഷെ നമ്മൾ ഇവർ പറഞ്ഞതോ ഇവർ കാണിച്ചു തന്നതോ ഒന്നും അല്ല.
ആ അപ്പം ഞാൻ അയാളുടെ വേർഷം അവിടെ നിൽക്കട്ടെ.
ആ
അയാൾക്കിപ്പം അയാളുടെ കരിനീല്
കരിനീലി എന്ന് പറയണ കല്ലടിക്കോടൻ മലനിരകളുണ്ട്, ഒരു ദൈവമുണ്ട്.
ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സ്ത്രീകളുണ്ട്.
നമ്മളും ഇത് ഇയാൾ പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് കേൾക്കണേ, ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ദൈവം.
അപ്പം എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കുന്നത്?
കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ഇതിടുന്ന ആളാ, റീലിടുന്ന ആളാ.
എങ്ങനെയാണ്? റീലിടുന്ന ആളാ
രണ്ടാമത്തെ വ്ളോഗ് തൊട്ട് ഇയാൾ എൻ്റെ കമൻ്റ് ഇടുന്നുണ്ട്.
കമൻ്റ് ഇടാൻ തുടങ്ങി.
ഞാനിത് ശ്രദ്ധയിൽപ്പെടില്ലായിരുന്നു.
ഇയാൾ പറയുന്ന നല്ല സൂപ്പറാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ്
അടിപൊളിയാന്ന് മാത്രമല്ല, ഇയാൾ പറയണ എൻ്റെ കൊച്ച് എൻ്റെ കൊച്ച് ഏടി കൊച്ചേന്ന് വിളിച്ചിട്ട് ഇയാൾ കമൻ്റ് ഇടുള്ളൂ.
അയാൾ സ്നേഹം നേടിയെടുക്കുകയാണ്. ആ
വേറെ ഒരു മെയിലും ഇങ്ങനെ കമൻ്റ് ഇടണേ ഇല്ല. അതാണ് ഏറ്റവും
അപ്പം അങ്ങനെ ഇയാളുടെ മനസ്സ് പതുക്കെ മാറി തുടങ്ങിയാണ്. എനിക്കൊരു കെയറിങ് കിട്ടി,
കെയറും കിട്ടി. അപ്പൊ ഇയാള് പിന്നെ ഉള്ള കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തു തുടങ്ങി. അപ്പൊ നല്ലൊരു മനുഷ്യനാണല്ലോ, ഇഷ്ടത്തിലായി.
നിങ്ങൾ ഇഷ്ടത്തിലായി.
പിന്നെ ഇയാൾ ഇൻബോക്സിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്, പക്ഷെ അന്നേരം ഒന്നും എടുത്തില്ല.
ശരി, അതൊക്കെ ഓക്കെ. നിങ്ങൾ അടുത്തു.
അടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ എൻ്റെ വീട്ടിൽ ഞങ്ങൾ സ്ഥലം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അടുത്തതിന് ശേഷം നിങ്ങൾ തമ്മിൽ ആ
അപ്പോഴും ഞാൻ വീഡിയോസിലൊക്കെ ഈ പകുതി പണിതിട്ടേക്കണ വീഡിയോസിൻ്റെ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, സോങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി ഞങ്ങളുടെ പെരപണി നടക്കാൻ പോകുന്നു. അപ്പൊ ഇയാൾക്കൊരു വർക്ക് കിട്ടും, ഇയാളുടെ മുതലാളീനെ ഇത് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ആ രീതിയിൽ ഒരു ബിസിനസ് മൈൻഡും ഉണ്ടോന്ന് അറിയാൻ പാടില്ല.
അപ്പം അത് മാത്രമല്ല, താങ്കളെ കൂടുതൽ അടുക്കാൻ ഒരു സൗകര്യം കിട്ടുകയും ചെയ്യും.
കൂടുതൽ സൗകര്യം കിട്ടുകയും ചെയ്യും.
ആ
അപ്പം ഇയാൾ വേഗം തന്നെ ഫോൺ നമ്പർ വിളിച്ചു. ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ സാറിൻ്റെ തിരക്കിലാണ്. ഞാൻ രണ്ടാമത് വൈകിട്ട് 6 മണിക്ക് വിളിക്കാൻ പറഞ്ഞു.
നിങ്ങൾക്ക് ഒറ്റ
6 മണിക്ക് വിളിച്ചപ്പോൾ തന്നെ ഇയാൾ പറയാണ്, എനിക്ക് എന്നാ വിഷ്ണുമായ സ്വാമിയായിട്ട് ഭയങ്കര ബന്ധമുണ്ട്, ഞാൻ കരുനീലി അമ്മേനെ വിഷ്ണുമായ സ്വാമീനെയാണ് ഉപാസിക്കണേ, അതുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ടാണ് ഇഷ്ടപ്പെടണേ.
ബന്ധമാണ്.
അപ്പം ഒരിക്കൽ പേര് അപ്പം ഇഷ്ടപ്പെടണേ, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൽ നിന്ന് രണ്ടാമത്തെ കോളായുള്ളൂ.
മീൻ പേ ആ
ഉച്ചയ്ക്ക് കോൾ ചെയ്തപ്പോൾ തന്നെ രണ്ടാമത് വിളിക്കാൻ പറഞ്ഞോള്ളൂ. അപ്പം ശരിക്കും ആദ്യത്തെ കോളാണ്. ആദ്യം തന്നെ ഇങ്ങേര് പറയാണ് ഞാൻ സീരിയസ് ആയിട്ടാണ് ഇഷ്ടപ്പെടുന്നത്, ഒരിക്കലും എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇന്ന് ഇവിടെ വെച്ച് കോള് ഡിസ്കണക്റ്റ് ആക്കിക്കോ, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഇനി മുതൽ കോൾ എടുത്തായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായിരുന്നു, ഇയാൾ എന്തായാലും ഫേക്കല്ല എന്നങ്ങ് ഉറപ്പിച്ചു.
എന്ന് ഓർപ്പിച്ചു.
അപ്പം ഞാൻ ഇല്ല ഞാൻ ഇട്ടേച്ച് പോയില്ല.
പിന്നെ ഞാൻ ചുരുക്കി പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ബന്ധമാക്കി.
കഴിഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു പെര പണിയാൻ നടക്കാത്ത എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്ഥലം വിറ്റ് പോണില്ല, കുറച്ച് സ്ഥലമുണ്ട് അത് വിറ്റ് പോണില്ല, അത് വിറ്റാലേ പൈസ കിട്ടുള്ളൂ, ഞാൻ വന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ജ്യോതിഷം അറിയാന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം ഈ ശാരീരികമായിട്ട് എപ്പോഴാണ് കീഴടക്കുന്നത്?
വിശ്വാസമായി.
എപ്പോഴാണ്
കീഴടക്കണേ? ഇവിടെ വന്ന് നോക്കിയപ്പോ എനിക്ക് എന്നാ ദോഷമുണ്ട് ഭൂമിക്ക്, ഈ നാളികേരം ചിതറിപ്പോയി. അപ്പൊ ഇവർ ചെയ്യണ ഒരു പൂജയിൽ നാളികേരം ഉടയ്ക്കണ്ടായിരുന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പുള്ളി. അത് ചിതറിപ്പോയി. ഇപ്പൊ നിങ്ങൾക്കാണ് ദോഷം, ഭൂമിയുടെ ഉടമസ്ഥ ആരാണ് അവർക്കാണ് ദോഷം. അപ്പൊ എൻ്റെ പേരിലായതുകൊണ്ട് എനിക്കാണ് ദോഷം, അത് മാറ്റാൻ ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ബീച്ചേട്ടനോട് പറഞ്ഞു, അപ്പൊ എന്നാ പോകാൻ പറ്റണം?
നിങ്ങൾക്ക് ഭർത്താവില്ലേ?
ഉവ്വാ, ഭർത്താവുണ്ട്, കണ്ടോണ്ടിരിക്കുക.
ഭർത്താവ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക.
എന്ന് വെച്ചാൽ ഭർത്താവിനെ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് പള്ളിയും പട്ടക്കാരും അറിഞ്ഞ് 450 പേർക്ക് സദ്യയും കൊടുത്ത് നടത്തിയ കല്യാണമാണ്. പക്ഷെ അത് എൻ്റെ വീട്ടുകാർ ഫോഴ്സ് ചെയ്യിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചാന്നും പറഞ്ഞ് ഈ വ്യക്തിയായിട്ട് സൗഹൃദമാണ് ഞാൻ. എൻ്റെ കുട്ടിയുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ നല്ല സൗഹൃദം, എല്ലാ കാര്യവും പറയും. പക്ഷെ എനിക്ക് ഒരു ദാമ്പത്യത്തിന് സാധിക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം എനിക്ക് അവിടെ പൂർണ്ണമായിട്ട് വിജയിക്കില്ല. ഞാൻ മാറി നിന്നിരുന്ന് പോയിരുന്ന് കരയുള്ളൂ. അപ്പൊ എനിക്ക് ഇഷ്ടമല്ല ആ ഒരു രീതിയിൽ.
ആ ഇടയിലേക്കാണ് നമ്മുടെ ജ്യോത്സ്യം വരുന്നത്.
ആ ഇടയിലേക്കാണ് ഇങ്ങേര് വന്നത്, ജ്യോത്സ്യം വരുന്നത്.
എല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ പുരുഷൻ.
അപ്പൊ ഇയാൾക്ക് എല്ലാ രീതിയിലും സ്ത്രീകളെ ട്രാപ്പ് ചെയ്യാനും സ്നേഹം കാണിക്കാനും ഒക്കെ നല്ല രീതിയിൽ പറ്റും. എല്ലാ രീതിയിലും എപ്പോഴും നെർവസ് ആക്കാൻ
എന്ത് പറഞ്ഞിട്ടാണ് ശാരീരികമായിട്ട് പീഡിപ്പി ചെയ്യുന്നത്?
ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയല്ലോ.
താങ്കളിൽ കുഞ്ഞുണ്ടായാൽ
എൻ്റെ കൊച്ചിന് എല്ലാം നമ്മുടെ ബയോഗ്രഫി പഠിച്ചു വെച്ചേക്കണ പോലെ സംസാരിക്കുക. ഈ കൊച്ചിന് 12 വയസ്സായില്ലേ ഇപ്പൊ, ഇതുവരെ മറ്റൊരു കൊച്ചിനെ നീ ഹസ്ബൻഡിന് കൊടുക്കൂല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇയാൾ അറിഞ്ഞോന്നാണ് എനിക്കൊരു അത്ഭുതം വന്നേ. നീ എന്തായാലും അവനൊരു കൊച്ചിനെ കൊടുക്കൂല, അപ്പൊ എനിക്ക് താടിയ ഒരു കൊച്ചിനെ എൻ്റെ മകൾക്ക് ഇപ്പൊ. അപ്പൊ ഞാൻ പോണേൻ്റെ തലേ ദിവസമാണ് ഫിക്സ് ചെയ്തു അങ്ങോട്ട് പോവാൻ, വഴിപാട് നടത്താൻ. അവിടെ പോയി വഴിപാട് നടത്തണം, മമ്മിയൂര് പോയി വഴിപാട് നടത്തണമെന്ന് പറഞ്ഞു മുട്ടിറക്കല്. അവിടെ പോവാൻ നേരത്താണ് ഇങ്ങേര് പറഞ്ഞത് ഞാൻ കല്യാണം കഴിച്ചാട്ടോ ഒരു കൊച്ചുണ്ടെന്ന്. അപ്പത്തേക്ക് സത്യയിടൽ കഴിഞ്ഞു. വിഷ്ണുമായ എന്ന് പറഞ്ഞ ഒരു ദൈവത്തെ ഞാൻ അറിയില്ല, ഞാൻ ക്രിസ്ത്യനായ ഞാൻ അറിയില്ല ഇങ്ങനെ ഒരാളെ കീഴടക്കി.
അങ്ങനെ നമ്മുടെ മനസ്സ് കീഴടക്കി.
അപ്പൊ ഞാൻ നിന്നെ കൈവിടില്ല എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഒന്നോടെ ഉറപ്പായില്ലേ, ലേറ്റായിട്ടാണ് ഭാര്യ കൊച്ചുള്ളത് പറയണമെങ്കിൽ പോലും നിന്നെ കൈവിടില്ല എന്നല്ലേ പറയണത്. എനിക്ക് അത്രയ്ക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു ഭഗവാനെ, എന്താണ് എനിക്ക് ഈ കൊച്ചിനോട് ഇത്ര ഇഷ്ടം എന്ന് ഞാൻ തന്നെ ചോദിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ കൂടുതൽ അങ്ങ് വിശ്വസിക്കുക. അപ്പൊ പിന്നെ
അപ്പൊ ഭർത്താവിനോട് കൊടുക്കേണ്ട സ്നേഹം മുഴുവൻ അയാൾക്ക് കൊടുത്തു, ശരീരം വരെ കൊടുത്തു.
അയാൾക്ക് കൊടുത്തു, ശരീരം വരെ കൊടുത്തു. അന്ന് ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു ചമ്മലുണ്ട്, ആദ്യമായിട്ട് ഒരാളുടെ കൂടെ വന്നു.
കുറെ തവണ ഇങ്ങനെ കീഴടക്കി കൊടുത്തു.
4 പ്രാവശ്യം പോയി. 4 പ്രാവശ്യം പോയപ്പോൾ ഇയാൾ നല്ല യൂട്ടിലൈസേഷനാണ് ചെയ്യണത്.
എന്തായാലും ഇയാളുടെ കാര്യം കഴിഞ്ഞു, നമ്മളെ കീഴടക്കി,
കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പൊ ഇയാളെ വിളിക്കണോടത്ത് പോവല്ലാണ്ട് മാർഗമില്ല.
മാർഗമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇയാൾ എപ്പോഴാണ് പറ്റീരുകാരനാണെന്ന് അറിയപ്പെടായിരുന്നത്?
പറ്റിയത് കാരണമാണെന്ന് പറയണത് ഒക്ടോബർ 2-ാം തീയതി ഇയാൾ ഞാൻ അറിയാണ്ട് ചെയ്യണ ആളാന്ന് പറയണത്.
ഇയാൾ ജ്യോത്സ്യം ആഭിചാര ക്രിയയൊക്കെ ചെയ്യുന്ന ആളാണെന്ന്.
ഇയാളുടെ ആരായാലും കുറെ ചരട് കിടപ്പുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ചെറിയൊരു സംശയം. പിന്നെ ഇയാൾ തന്നെ പറയണ്ടല്ലോ ഞാൻ കരിനീല അമ്മേനാണ് എല്ലാത്തിനും വിളിക്കണേന്ന്. അപ്പോഴൊന്നും ഇയാളുടെ വീടിൻ്റെ അടുത്തേക്ക് വിളിച്ച് ചോദിക്കാൻ എനിക്ക് ഇത്രയും ഒരു എന്നാ ഇതാവണില്ല.
അപ്പൊ ഇതേ ഇയാൾ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല ശരീരം.
പല പല സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഇവിടെ വരികയാണ് ചെയ്തത്.
അല്ല, പല പല സ്ഥലത്ത് കൊണ്ടുപോയത്. ഇവിടെ അന്ന് ഈ പെര ഇല്ലല്ലോ, ഇയാൾ വരുമ്പോ ഈ പെരയില്ല, ഇയാൾ ആ കിഴക്കുവശത്താണ് കൊണ്ടുപോയി എന്തോ കുഴിച്ചിട്ടത്. പക്ഷെ അന്നേരം ഈ പെര പണിതിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇയാളുടെ വീട്ടിൽ പോയി ഞങ്ങൾ ഒരു മാസം അവിടെ താമസിച്ചു. കേസും കൂട്ടായി കഴിഞ്ഞപ്പോ പക്ക വൺ സൈഡ് നിലപാടാണ് ഇയാളുടെ വീടിന്റെ അടുത്തുള്ള പോലീസുകാർ. അതായത് ചളവറേന്ന് ഇയാൾ മണ്ണാർക്കാട്.
അല്ല, ഇയാളെ പറ്റിയതാരാണ് എപ്പോഴാണ് മനസ്സിലാവുന്നത്? എപ്പോഴാ
മനസ്സിലായത് ഇയാളുടെ വീട്ടിൽ ചെന്നപ്പോ അറ്റാക്ക് ചെയ്യുമല്ലേ ഒരു കാര്യമില്ലാണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, അപ്പൊ രണ്ട് വള്ളത്തിലാ ഇയാൾ കാല് കിട്ടണേ.
വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അല്ല
ഭാര്യനെ കൊച്ചും എക്സ്റ്റേണലി തിരിഞ്ഞു, അല്ല എക്സ്ട്രീമായിട്ട് തിരിഞ്ഞു ഇയാള്.
അല്ല, ഇത് അവകാശവുമായിട്ട് താങ്കൾ അവിടെ ചെന്നു.
അവിടെ വീട്ടിൽ ചെന്നു. അപ്പൊ എന്റെ വിചാരം എന്നാ, എന്റെ ചേട്ടൻ എന്നെ ഒരു കാരണവശാലും കൈവിടില്ല. കാരണം എന്റെ ഭർത്താവിന്റെ കൊച്ചിന്റെ മുമ്പിൽ വെച്ച് വരെ കവളത്ത് കടിക്കാനും കയ്യെ പിടിക്കാനും ഒക്കെ ധൈര്യം കാണിക്കുന്ന ആള് അവിടെ ചെല്ലുമ്പോ തള്ളി കളയില്ലെന്നല്ലേ എന്റെ വിചാരം.
അവിടെ ചെന്നപ്പോഴേ
അപ്പൊ ഞാൻ ധൈര്യമായിട്ട് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോ ഈ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഈ സ്ത്രീ എന്നാ തലേ ദിവസം 2 ദിവസം മുമ്പ് ഈ സ്ത്രീയുടെ മൊബൈലിലേക്ക് എനിക്ക് നമ്പർ കിട്ടിയിട്ട് ഞാൻ ഇയാൾ ഞാനും കൂടെ ഇരിക്കുന്ന വീഡിയോ എല്ലാം അയച്ചു, വാട്സപ്പിൽ അയച്ചു കൊടുത്തായിരുന്നു. അപ്പൊ ഈ സ്ത്രീ പറയാ, ഇതിലിപ്പോ എന്താ അതിശയം, ഇതൊക്കെ ഞാൻ മനസ്സിൽ നിന്നേ വിട്ടാന്ന് ഈ സ്ത്രീ പറയാണ്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോ ഈ സ്ത്രീ ഒരു കാര്യമില്ലാണ്ട് എൻ്റെ ഫോണിലേക്ക് ഇയാൾ പറയണ സ്ക്രൂ കയറ്റിയിട്ടോ അയലക്കംകാരോട് ഞാൻ
ഇയാൾക്ക് പിന്നെ യാതൊരു പരിചയമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. ആരാ എന്തോന്നൊക്കെ.
അല്ല ഇയാള് ഞാൻ അയലക്കത്ത് ചെന്നപ്പോ ഇങ്ങനെ ഈ സ്ത്രീ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഭാര്യയും ഭർത്താവും കൂടെ ഒത്തോണ്ടാന്ന് അയലക്കംകാർക്ക് മനസ്സിലായി. അപ്പൊ ഭാര്യനോട് പറഞ്ഞിട്ടല്ലേ ഭർത്താവ് വന്നേക്കണേന്നുള്ളത് അയലക്കംകാർക്ക് മനസ്സിലായല്ലോ ചളവറയിലെ.
അല്ല അല്ല, അവിടെ താങ്കൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇയാൾ പിന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചോ, ഇറക്കി വിടാൻ നോക്കുവോ,
അറ്റാക്ക് കാരണം അല്ല ഫോണിൽ കൂടെ കുറേ ചീത്ത പറഞ്ഞു 2 ദിവസം മുമ്പ്.
എന്നെ വിട്ടു പോകണം, എനിക്ക് ബുദ്ധിമുട്ടിക്കരുതെന്നൊക്കെ പറഞ്ഞു.
ബുദ്ധിമുട്ടിക്കരുന്ന് പറഞ്ഞു, നിന്റെ അമ്മ വരെ നിന്നെ വീട്ടിൽ കയറ്റില്ല, ഇപ്പൊ എനിക്കില്ലാത്ത കുറ്റങ്ങളില്ല, ഇതുവരെയും കാണാത്ത ഒരു രൂപം ഇന്ന് വരെ.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അത്തരം നമ്മൾ എന്തായാലും അയാൾ ചവിട്ടി താഴ്ത്തി.
അത്ര ഇതായി. ചവിട്ടി താഴ്ത്തി.
ഇയാളിങ്ങനെ മറ്റേ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ചെയ്ത പണി നിങ്ങൾ അറിയാം?
അതാണ് ഈ അയലക്കംകാർ അവിടെ ഇയാളെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അതെനിക്ക് മനസ്സിലാവണത്. അതാ ഞാൻ പറഞ്ഞത്, അയാളുടെ വീടിൻ്റെ അടുത്തുള്ളവരുടെ ബൈറ്റ്സ് എടുത്താലാണ് ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ക്ലാരിറ്റി വ്യക്തമാവുള്ളൂ.
ഇയാൾ അയാളുടെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ബന്ധപ്പെടാൻ വേണ്ടി വരുന്നത്.
ബന്ധപ്പെടാം. കാരണം ഈ കരിനീലിയുടെ ഞാൻ ഇയാൾ എപ്പോഴും കരിനീലി കരിനീലി എന്ന് പറയുമ്പോൾ ഞാൻ കല്ലടിക്കോടൻ മലനിരകളിലുള്ള കരിനീലി എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഐതിഹ്യം കിടക്കണത് വലിയ വലിയ മാന്ത്രികന്മാര്, ശരിക്കും പറഞ്ഞാൽ ഇത് മണിച്ചിത്രത്താഴ് സിനിമേനെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഹൊറർ ഇതിൻ്റെ അകത്ത് കയറ്റാനും പറ്റും, അത്രയ്ക്ക് ഐതിഹ്യമുണ്ട്. ഈ വലിയ വലിയ മാന്ത്രികന്മാര് കല്ലടിക്കോടൻ മലനിരകളിൽ നിന്നാണ് മന്ത്രവാദത്തിനുള്ള കന്മദം ശേഖരിക്കണത്. അത് കൂടാണ്ട് അവിടെ വന്നിട്ട് മുത്തിക്കുളത്തിൽ മുങ്ങി കുളിച്ചിട്ടാണ് ഈ സ്ത്രീയെ അവിടുത്തെ ആ കരിനീലി എന്ന സങ്കല്പത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അമാവാസി നാളിൽ പൂർണ്ണ നഗ്നരായിട്ട് പാലമര ചോട്ടിൽ കഴിച്ചു കൂട്ടിയിട്ടാണ് അവരുടെ മന്ത്രസാധന നേടണത്, സിദ്ധി നേടണത്. അങ്ങനെ ഒരു പശ്ചാത്തലം ഈ കരിനീലിയമ്മ എന്ന് പറയണതിന്റെ പിന്നിൽ കിടക്കുകയാണ് കിട്ടാൻ വേണ്ടി.
അപ്പൊ ഇയാൾക്ക് ശക്തി ഓജസ്സും കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇയാൾ 5 വയസ്സ് മുതൽ വലിച്ചിട്ട് കൂടെ പോയി തുടങ്ങി എന്ന് പറയുമ്പോ ഇയാൾ പലരെയും പോയിട്ടുണ്ടാവുന്നില്ലേ അർത്ഥം?
അപ്പൊ അങ്ങനെയാണ് ഉണ്ട് ഉണ്ട്.
ഇല്ല, ഇന്ന എന്നെ മാത്രമേ ഉള്ളൂ.
അത് മാത്രമല്ല, താങ്കൾക്ക് കുറച്ച് ഓഫർ, നല്ല മിടുക്കനായ ഓജസ്സുള്ള കുട്ടിയെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ്
കുട്ടിയെ കിട്ടും, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വളർത്താലോ, എനിക്കപ്പൊ നിനക്ക് കൊച്ചിനെ ഇട്ടേച്ച് പോരണ്ടല്ലോ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ശരിയാ, ഞാനിവിടെ ഇഷ്ടമല്ലാണ്ട് കല്യാണം കഴിച്ചായിരുന്നു അത് സാധ്യമാവള്ള.
നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ പ്രഗ്നന്റ് ആവുന്നുമില്ല.
പ്രഗ്നന്റ് ആവണമില്ല. എന്നിട്ട് ഒരു വട്ടം 20 ദിവസം ലേറ്റായി. അപ്പൊ 25 വർഷമായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടേ ഇല്ല. എൻ്റെ വീട്ടിലിരിക്കുന്ന 16 വർഷമായ ആ ഭർത്താവ് പോലും ഒരു പ്രാവശ്യം മാത്രം ട്രൈ ചെയ്തിട്ടുണ്ടായ കൊച്ചാത്. ആ വ്യക്തി പോലും വെയിറ്റ് ചെയ്തിട്ടാണ്, ഒരു മാസം കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടാണ് അതായിന്ന് കണ്ടപ്പോഴാണ് അതുമായിട്ട് പിന്നെ പ്രിവെൻഷൻ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തൊട്ടിട്ടുള്ളൂ. ഇതല്ല, ഒരിക്കൽ പോലും പ്രിവെൻഷൻ മാർഗം ഉപയോഗിക്കില്ല. അപ്പൊ കുട്ടി ഉണ്ടാവേണ്ടതല്ലേ? ഒരു വട്ടം തന്നെ 4 പ്രാവശ്യം ശ്രമിക്കണു. അങ്ങനെ 4 പ്രാവശ്യം ശ്രമിച്ചപ്പോ 10ലേറെ തവണയായി. പള്ളിയിലും മധുബഹയുടെ മുമ്പിൽ വെച്ച് താലി കെട്ടിയ ആൾ ഒറ്റ തവണയെ ശ്രമിച്ചിട്ടുള്ളൂ ഒരു കുട്ടിക്ക് വേണ്ടി. ഇയാള് 10-ൽ കൂടുതൽ തവണ ശ്രമിച്ചു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര അയാൾ മാറി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് എളുപ്പം മറക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
ഒരിക്കലും മറക്കാറില്ല.
അത്രയും സ്നേഹമാക്കിയിട്ടല്ലേ അയാൾക്ക് ഞാൻ കീഴ്പ്പെട്ട് കൊടുത്തത്.
അതെ,
അയാളെ എൻ്റെ മൈൻഡ് സെറ്റ് അത്ര അയാളുടെ വശത്തേക്ക് ആക്കിയെടുത്തു.
ഓക്കെ. അപ്പൊ ഇയാൾ ചതിയനാണ്, ഇയാൾ വഞ്ചകനാണ് മനസ്സിലായി
അപ്പൊ എനിക്കിത് പിരിയ ചതിയനാണെന്ന് പറഞ്ഞത് അവിടെ ചെന്നപ്പോഴാണ്, ഈ വീടിന്റെ അടുത്ത്.
അറിയുന്നത്. അപ്പൊ ഇത് അതിനകത്ത് പിന്നെ അതിനുശേഷം നടന്ന സംഭവം വെച്ചാൽ ഉണ്ട് പരാതിയുടെ FIR വരെ കിട്ടി പോലീസിൽ നിന്ന്.
ഇത് പരാതി കൊടുത്തു ഞാൻ.
FIR, അയാൾക്കെതിരെയുള്ള FIR ആണെങ്കിൽ കാണുന്നതല്ല.
FIR-ന്റെ. ആ
ഈ പെങ്കൊച്ച് നിരന്തരം പോലീസ് സ്റ്റേഷനിൽ കോടതിയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി നല്ല ജീവിതം മുഴുവൻ തള്ളി നീക്കുകയാണ് അല്ലേ?
ആ ആ തള്ളി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ചെർപ്പുളശ്ശേരി സ്റ്റേഷനാണ് കേസ്.
നിറച്ചിപ്പോൾ കേസും ഫയലും കാര്യങ്ങളല്ലേ? ഇവൻ എങ്ങനെയും കുടുക്കിയെടുക്കും.
ഇത് വനിതാ സെല്ല്. ഇത് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇട്ടേക്കണ. ഇത് ഗുരുവായൂർ സ്റ്റേഷനിൽ. ഇത് ചെർപ്പുളശ്ശേരി സ്റ്റേഷനിൽ നിന്ന് ഇയാളുടെ ഭാര്യ എന്നെ വിളിച്ചിട്ട് നിന്നെ തട്ടിക്കളയും, വധഭീഷണി പോലെ മുഴക്കിയപ്പോ.
എന്നിട്ട് ഇപ്പൊ താങ്കളുടെ ആവശ്യം എന്ന് വെച്ചാൽ ഇനി ഒരു പെണ്ണുങ്ങൾക്ക് ഇതിൽ അബദ്ധം പറ്റരുത്.
ഒന്നല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങൾക്കും വരുത് ആക്കിയിട്ടായിരിക്കില്ലേ.
അവൻ എന്തായാലും നിരവധി സ്ത്രീകളെ ഇങ്ങനെ ആക്കി കാണും. ഇപ്പൊ ഇയാളെ കാണുമ്പോൾ അയാളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെ?
എന്നെ കാണുമ്പോഴത്തേക്ക് ഓടുക, ഓടി മാറുക.
എറിഞ്ഞോടിക്കുമെന്ന് ഓടുക, ഇല്ല പിശാചിനെ കാണുന്ന മാതിരി ഓടും.
പിശാചിനെ കാണുന്ന ചെകുത്താൻ കുരിശ് കണ്ട പോലെ മാറുക.
അപ്പൊ എന്തായാലും ഇപ്പൊ താങ്കൾ ആവശ്യം എന്താ?
ഒന്നല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഒന്നല്ലെങ്കിൽ അയാൾ ശിക്ഷ വരിക്കണം, അതല്ലെങ്കിൽ അയാൾ എനിക്കൊരു ജീവിതം തന്നെ.
ഇപ്പൊ അയാളെ അറസ്റ്റ്, ജീവിതം തരണം, അതൊരു പിന്മാറത്തില്ല.
അത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് വേണ്ടേ? ഇയാള് അല്ലെങ്കിൽ ഞാൻ പിന്മാറത്തില്ല.
അപ്പൊ ഈ അടുത്ത സമയത്തും പോയി അയാളെ കാണാൻ വേണ്ടി പോയിരുന്നല്ലേ?
നടക്കണില്ല. പോയി അടുത്ത സമയത്ത് ഒരു 2.5-3 മാസം മുമ്പ് ഞാൻ പോയിരുന്നു.
അപ്പോഴും ഇത് തന്നെ അവസ്ഥ.
അപ്പോഴും ഇത് തന്നെ അവസ്ഥ. ഇപ്പൊ അറിയണു, മണ്ണാർക്കാട് താമസിച്ചോണ്ടിരുന്ന ഇയാള് അവിടുന്ന് സ്ഥലം വിട്ടു.
അടുത്ത ഏരിയ ലക്ഷ്യമാക്കി.
അടുത്ത ലക്ഷ്യമാക്കിയിട്ട് അവിടുന്ന് താമസം മാറ്റിയേക്കണം.
അല്ല, ഇതുപോലെ സമാന്തരമായിട്ട് ഒരുപാട് സ്ത്രീകളെ ഇയാൾ വലയിലാക്കുന്നുണ്ടാവും.
വലയിലാക്കണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അടുത്തുള്ള വീട്ടിലെ പെങ്കൊച്ച് വിട്ടതാ.
ഇവൻ കാരണം ഭർത്തൃ വീട്ടിൽ നാണം കെട്ട് കൊച്ചിന്റെ പഠിത്തം പോയി.
നാണം കെട്ടു. കൊച്ചിന്റെ പഠനം അവിടെ ഉണ്ട്.
ഒരു കൊച്ച് കണ്ട് സ്കൂളിൽ നിന്ന് പോലും വെറുതെ വീട്ടിലിരിക്കുക.
ഇപ്പൊ വെറുതെ വീട്ടിലിരിക്കുകയാണ്.
വല്ലാത്ത കഷ്ടമാണ്.
ഇനി അടുത്ത കൊല്ലം വേറെ സിലബസിൽ ചേർക്കണം അവളെ.
അപ്പോൾ എന്തായാലും ഈ പാവപ്പെട്ട സ്ത്രീ വളരെ കഷ്ടമാണ്. കണ്ടല്ലേ, പണി തീരാത്തൊരു വീട്, ഒരു കുട്ടി, ഭർത്തൃ വീട്ടിൽ ഒറ്റപ്പെട്ടു, എല്ലാം മന്ത്രവാദി കാരണമാണ്. അപ്പോൾ എന്തായാലും ആ ചളവറ സ്വദേശി കാരണം ആ പെൺകുട്ടിയുടെ ജീവിതം തൊലഞ്ഞു പോയി. ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ഒന്നേ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ പരിഹാരം കാണുക, ഇല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ഇവിടെ വലയിലായിട്ടുണ്ടെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും പോക്കോ, ഞങ്ങൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ഇത് എന്താണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇതൊരു വ്യക്തമായ ഒരു ഗുണപാഠമാണ് എല്ലാ സ്ത്രീകൾക്കും. ഇത്തരത്തിലുള്ള മന്ത്രവാദികൾ, മറ്റെന്താ യോനി പൂജ, മറ്റേ പൂജ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തട്ടിപ്പ് വീരന്മാർ സമൂഹത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഈ ജീവിതം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മക്കാരും മന്ത്രവാദികളും ജ്യോത്സ്യന്മാരൊക്കെ ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായിട്ട് രംഗത്തിറങ്ങും. കണ്ടല്ലോ ജീവിതം ചതിക്കുഴിയിൽ പെടല് എന്നുള്ള ഓർമ്മപ്പെടുത്തലുമായി ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.